ഹായ് ഓൾ, ഇന്ന് ഏപ്രിൽ ഒന്നാണ്. അപ്പോൾ ഇനി നമ്മുടെ ടെൻത്ത് മെയിൻസിന് അൻപത് ദിവസം മാത്രമേ ഉള്ളൂ. അൻപത്തി ഒന്നാം ദിവസം സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് എക്സാമാണ്. സോ അതുകൊണ്ട് ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ അല്ലേ, എന്ത് ഒരു തുടക്കം കുറിക്കുമ്പോൾ ഒരു ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പഠിത്തത്തിന് അല്ലേ പല ആൾക്കാരും സ്റ്റക്കായി നിൽക്കുന്നുണ്ടാവും, ഒരു ട്രാക്കിൽ കയറാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനാണ്. അപ്പോൾ സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ ആക്ച്വലി ഇപ്പോൾ അൻപത് ദിവസമേ ഉള്ളൂ. നമുക്ക് സിലബസിൽ പറഞ്ഞ ടെൻത്ത് മെയിൻസ് എന്ന് പറയുമ്പോൾ എൽ ഡി സി സിലബസ് ആണ്. ആ സിലബസിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പഠിക്കാനുള്ള സമയം സമയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാ പറയാനുള്ളൂ. പക്ഷേ സ്മാർട്ടായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നല്ല സ്മാർട്ട് സ്റ്റഡിയോടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സമയമുണ്ട്, നമുക്ക് ആ സിലബസ് ഒരു പരിധി വരെ കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. സോ അതെങ്ങനെയാണ്? പ്രധാനമായിട്ടും ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അതിലിപ്പോൾ ഹിസ്റ്ററിയും ജോഗ്രഫിയും പറയുകയാണെങ്കിൽ അവിടെ Kerala, India, world sub topics അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ടോപ്പിക്കിലും പ്രധാനമായിട്ടും പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അവിടെ പഠിച്ചാൽ ഷുവറായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ഏതൊക്കെയാണ്, ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. പഠിക്കാൻ സമയമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനുള്ള, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും നല്ലൊരു റാങ്കിലേക്ക് എത്താനുള്ള സമയം ഇപ്പോഴുമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഓരോ ടോപ്പിക്കിലും പഠിക്കാനുള്ളത് നമുക്ക് കൃത്യമായിട്ട് നോക്കിയാലോ. Let's start. It's me Muhammad Faris. Welcome to Spectrum. So ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. ഈ സിലബസ് നമുക്ക് സുപരിചിതമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഡി സി പരീക്ഷയ്ക്ക് ഇതേ സിലബസ് തന്നെയാണ് നമ്മൾ പഠിച്ചത്. മാർക്കിലൊന്നും വ്യത്യാസമില്ല, അതേ മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. അപ്പം ഞാൻ ആവർത്തിച്ച് പറയുന്നത്, നമ്മൾ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട് അല്ലേ, പക്ഷേ നമുക്ക് എൽ ഡി സി പരീക്ഷയിൽ നല്ല റിസൾട്ടിലേക്ക് എത്താൻ സാധിച്ചില്ല. എത്തിയ ആൾക്കാരുണ്ടാവും, എന്നാലും അവർ ടെൻത്ത് മെയിൻസ് കൂടി എഴുതുന്നുണ്ടാവും അല്ലേ, സ്വാഭാവികമായിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മൾ പഠിച്ച കാര്യമാണ്. സോ നമ്മളൊന്ന് റീഫ്രഷ് ചെയ്തെടുത്താൽ മതി, നമ്മളൊന്ന് റീടേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം എടുത്ത എഫേർട്ടൊന്നും ഒരിക്കലും ഇപ്പോൾ എടുക്കേണ്ടി വരില്ല. അപ്പോൾ സിലബസിനെ കുറിച്ച് കൃത്യമായുള്ള ധാരണ നിങ്ങൾക്കുണ്ടാവും. ചരിത്രം, ഭൂമിശാസ്ത്രം, അപ്പോൾ അതിനെല്ലാം അഞ്ച് മാർക്ക് വീതമാണ്. അപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. ആദ്യം എനിക്ക് പറയാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു മുപ്പത് മാർക്കിനെ കുറിച്ചാണ്. ഈ ഒരു മുപ്പത് മാർക്കിനെ കുറിച്ച് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു മുപ്പത് മാർക്ക് നിങ്ങൾ മാക്സിമം സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് മാക്സിമം നല്ല റാങ്കിലേക്ക് എത്താൻ സാധിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മുപ്പതിൽ മുപ്പത് അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലതാണ്. എന്നാൽ ഒരു നല്ലൊരു മാർക്ക് നമ്മൾ മുപ്പതിലൊരു ട്വൻറ്റി സെവൻ ഒക്കെ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല മാർക്കാണ്. പലരും പല വീക്ക് സബ്ജക്റ്റ് ഉണ്ടാവും. ചിലർക്ക് മാത്സും ഇംഗ്ലീഷും ഒക്കെ ആയിരിക്കും, മലയാളം വീക്കും ആയിരിക്കും, ചിലർക്ക് നേരെ തിരിച്ചായിരിക്കും, മാത്സ് ടഫും ഇംഗ്ലീഷും മലയാളം ഒക്കെ ആയിരിക്കും. അപ്പോൾ പലർക്കും പല വീക്ക് സൈഡ്സ് ഉണ്ട്. എന്നിരുന്നാൽ കൂടി നിങ്ങൾ ഒരു ആവറേജ് ട്വൻറ്റി സെവൻ മാർക്ക് നേടുവാണെങ്കിൽ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ഇത് ലഭിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? പ്രാക്ടീസ്. ഈ ഒരു അൻപത് ദിവസവും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക. ഈ ഒരു ടോപ്പിക്കിന് പ്രത്യേകിച്ച് പോം വഴികളൊന്നുമില്ല. പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക. മാത്സ് ആണെങ്കിൽ ക്വസ്റ്റ്യൻസ് എടുക്കുക, പ്രാക്ടീസ് ചെയ്യുക. അത് ഒരു ടോപ്പിക് ഒരു ദിവസം കവർ ചെയ്യുക. ഓക്കെ, അതുപോലെ ഇംഗ്ലീഷ് ആണെങ്കിലും ഗ്രാമർ പാർട്ട് നന്നായിട്ട് പഠിക്കുക, വൊക്കാബ്സ് പാർട്ട് നന്നായിട്ട് ബൈ ഹാർട്ട് ചെയ്യുക. റീസെൻ്റ് ആയിട്ട് ചോദിച്ചതും ഒരുപാട് തവണ ചോദിച്ചതുമായിട്ടുള്ള ഈ പറയുന്ന വൊക്കാബ്സ് പാർട്ട് നന്നായിട്ട് പഠിക്കുക. മലയാളമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഗ്രാമർ ചെറിയ ഭാഗം മാത്രമേ പഠിക്കാനുള്ളൂ, അത് നന്നായിട്ട് പഠിക്കുക. വൊക്കാബുലറി പാർട്ട് എന്താ ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് ബൈ ഹാർട്ട് ചെയ്യുക, കാണാപ്പാഠം പഠിക്കുക. അതിൽ നമുക്ക് പോകാൻ വഴിയൊന്നുമില്ല. സോ ഈ ഒരു മുപ്പത് മാർക്കിൽ നമുക്കൊരു short cut, there is no short cut, ഒരു ഷോർട്ട് കട്ടും ഇല്ല. പക്ഷേ മുപ്പത് മാർക്ക് നന്നായിട്ട് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ റാങ്ക് നന്നായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു മുപ്പത് മാർക്കാണത്. അത് നന്നായിട്ട് സ്കോർ ചെയ്യുക. സ്വാഭാവികമായിട്ടും നിങ്ങൾ തോന്നുന്നുണ്ടാവും ഇത് കേൾക്കാനാണോ ഞങ്ങൾ വന്നത് അല്ലേ, ഈ ഒരു മുപ്പത് മാർക്ക് നല്ലതാണെന്ന് ഞങ്ങൾക്കും അറിയാമല്ലോ, പിന്നെ എന്താണ് ഞങ്ങൾ പഠിക്കണത്? അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും തുടക്കത്തിലേ പറഞ്ഞിരുന്നു, ഹിസ്റ്ററി, അതുപോലെ തന്നെ ജോഗ്രഫി, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഈ ഒരു പാർട്ടിലെ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോൾ എങ്ങനെയാണ് ആ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്, അതുപോലെ തന്നെ അതിലേതാണ് പ്രധാന ടോപ്പിക്സ്, അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള ടോപ്പിക്സ് തീർച്ചയായിട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ ഹിസ്റ്ററി. ഹിസ്റ്ററിയിൽ ഇവിടെ കൊടുത്തുള്ളത് പ്രധാനമായിട്ടും കേരള ചരിത്രവും ഇന്ത്യ ചരിത്രവുമാണ്. അപ്പോൾ ഹിസ്റ്ററിക്ക് അഞ്ച് മാർക്കാണ് ടോട്ടൽ വെയിറ്റേജ് ഉള്ളത്. ഇതിൽ സ്വാഭാ സാധാരണ രണ്ട് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് എന്ന് പറയുന്ന സ്ട്രക്ചറിലാണ് പതിവായിട്ട് ചോദിക്കാറുള്ളത്. അതായത് രണ്ട് മാർക്ക് കേരള ജോ കേരള ഹിസ്റ്ററി, രണ്ട് മാർക്ക് ഇന്ത്യൻ ഹിസ്റ്ററി, ഒരു മാർക്ക് വേൾഡ് ഹിസ്റ്ററി. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു വെയിറ്റേജ് വരുന്നത്. ഇനി ഇതിൽ ഈ രണ്ട് മാർക്ക് കേരള ഹിസ്റ്ററിയിൽ എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളെ മേഖല ഏതൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു, ഇത് മാത്രം പഠിച്ചാൽ മതി എന്നല്ല, പക്ഷേ നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഈ രണ്ട് മാർക്കിൻ്റെ കേരള ഹിസ്റ്ററി ടോപ്പിക്കിൽ പ്രധാനമായിട്ടും നമ്മുടെ എൽ ഡി സി പരീക്ഷ ചോദിച്ച ഏരിയ ആണ് സാമൂഹ്യ മത പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, പിന്നെന്താണ് യൂറോപ്യന്മാരുടെ വരവ് എന്ന് പറയുന്ന ടോപ്പിക്. അപ്പോൾ പ്രധാനമായിട്ടും കൂടുതലും ചോദിച്ച ഒരു ഏരിയ എന്ന് പറയുന്നത് രണ്ട് മാർക്കിന്, ഞാൻ പറഞ്ഞല്ലോ കേരള ഹിസ്റ്ററിക്ക് രണ്ട് മാർക്കാണ് ഇതുവരെയുള്ള പല എൽ ഡി സി പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ളത്. ഞാൻ എൽ ഡി സി എന്ന് പറയാനുള്ള കാരണം ഇതിനു മുൻപ് ഇതേ സിലബസ് വെച്ച് നടന്ന എക്സാം എന്ന് പറഞ്ഞാൽ എൽ ഡി സി ആണ്. സോ രണ്ട് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത് കേരള ഹിസ്റ്ററി. അതിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നത് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, പിന്നെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ. ഓക്കെ, അതായത് ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, പഴശ്ശി കലാപം, അതുപോലെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണെങ്കിൽ N S S, S N D P എന്നൊക്കെ പോലത്തെ പ്രസ്ഥാനങ്ങൾ, അതിനെക്കുറിച്ച് അതിൻ്റെ വർഷങ്ങൾ, നേതാക്കന്മാർ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, അതുപോലെ തന്നെ മുഖപത്രങ്ങൾ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ആ രണ്ട് മാർക്കിൽ കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത്. ഇനി ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ചോദിച്ച, അതായത് ഇന്ത്യ ഞാൻ പറഞ്ഞു അഞ്ച് മാർക്കിൽ രണ്ട് മാർക്ക് കേരള ഹിസ്റ്ററിയാണ്, രണ്ട് മാർക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്, ഒരു മാർക്ക് വേൾഡ് ഹിസ്റ്ററിയാണ്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വന്ന ഏരിയയാണ്. പണ്ട് പണ്ടൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് നന്നായിട്ട് ചോദ്യങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ കൂടുതലായിട്ടും ചോദിക്കുന്നത് ഗാന്ധിയൻ പീരീഡിനെ കുറിച്ചിട്ടാണ്. അതായത് ഈ ഒരു സ്വാതന്ത്ര്യ സമര സമരവും മഹാത്മാഗാന്ധിയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യാന കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ഈ മൂന്ന് ടോപ്പിക് വൃത്തിയായിട്ട് അതിൻ്റെ എ ടു സെറ്റ് പോയിന്റ് അറിഞ്ഞിരിക്കുക. കാരണം അതിൽ നിന്നാണ് കൂടുതലായിട്ടും ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ കുറച്ചളവിൽ എന്ത് വന്നിട്ടുണ്ട്, ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് ഓഫ് വാർ എന്ന് പറഞ്ഞ ടോപ്പിക്കും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ഇന്ത്യൻ ഹിസ്റ്ററിയിൽ രണ്ട് മാർക്ക് കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ഗാന്ധിയൻ പീരീഡ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം, സംസ്ഥാന പുനഃസംഘടന. പലപ്പോഴും ചോദിക്കുന്ന ഒരു ഏരിയയാണ് സംസ്ഥാന പുനഃസംഘടന കമ്മീഷനിലെ അംഗമാരാണ്, ചെയർമാൻ ആരാണ്, അംഗമല്ലാത്തതാരാണ്, സഹായിച്ച മലയാളി ആരാണെന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും ചോദിക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പോയിന്റ്സ് കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മാർക്കിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഒരു മാർക്ക് അല്ലേ, അപ്പോൾ രണ്ട് മാർക്ക് കേരള ഹിസ്റ്ററിയിലെ കാര്യം പറഞ്ഞു, രണ്ട് മാർക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ കാര്യം പറഞ്ഞു, ഇനി ഒരു മാർക്ക് വേൾഡ് ഹിസ്റ്ററി. വേൾഡ് ഹിസ്റ്ററിയിൽ കൂടുതലായിട്ടും ചോദ്യം വരുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഫ്രഞ്ച് റവല്യൂഷൻ അല്ലെങ്കിൽ American revolution. Okay, American revolution, ഈ രണ്ട് റവല്യൂഷൻ എന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് മാർക്കാണ് ഹിസ്റ്ററിക്ക്, അതിൽ ഒരു മാർക്കാണ് സാധാരണ ലോക വേൾഡ് ഹിസ്റ്ററിക്ക് ചോദിക്കാറുള്ളത്, ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്ന ഏരിയ ആണ് ഫ്രഞ്ച് വിപ്ലവം അഥവാ ഫ്രഞ്ച് റവല്യൂഷൻ, മറ്റൊന്ന് റഷ് സോറി റഷ്യൻ അല്ല അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഈ രണ്ട് ടോപ്പിക്സ് ആണ് ഏറ്റവും കൂടുതൽ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. സോ അഞ്ച് മാർക്കാണ് ഹിസ്റ്ററിയുടെ വെയിറ്റേജ് വരുന്നത്. അതിൻ്റെ രണ്ട് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് എന്ന സ്ട്രക്ചറിലാണ് പലപ്പോഴും ചോദിക്കാറുള്ളത്. അത് കൃത്യമായിട്ട് ഓരോ ടോപ്പിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ എന്നല്ല മൊത്തത്തിൽ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കേരള ഭൂമിശാസ്ത്രം പഠിക്കാനുണ്ട്, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കാനുണ്ട്, വേൾഡ് ജോഗ്രഫി പഠിക്കാനുണ്ട്. ഇതിൽ വേൾഡ് ജോഗ്രഫി എന്ന് രണ്ട് മാർക്കിന് ചോദ്യം വരും, ഇന്ത്യൻ ജോഗ്രഫി എന്ന് രണ്ട് മാർക്ക് ചോദ്യം വരും, ഒരു മാർക്ക് കേരള ജോഗ്രഫിയിൽ നിന്ന്. കേരള ജോഗ്രഫി നമ്മൾ കേരളത്തിൽ അത്യാവശ്യം ട്രാവൽ ചെയ്ത വ്യക്തിക്ക് പോലും കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഭൂമിശാസ്ത്രത്തിലേക്ക് വരുവാണെങ്കിൽ കൂടുതലായിട്ടും വേൾഡ് ജോഗ്രഫി വേൾഡ് ജോഗ്രഫിക്ക് രണ്ട് മാർക്കാണ്. നമ്മുടെ സിലബസിൽ ആദ്യം ജോഗ്രഫിയിൽ പറയുന്നത് വേൾഡ് ജോഗ്രഫിയെ കുറിച്ചാണ്. സോ അതിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഏരിയയാണ് ഒന്ന് ഭൂമിയുടെ ഘടന, ഓക്കെ, മറ്റൊന്ന് അന്തരീക്ഷം. ഈ രണ്ട് മേഖലകളിൽ നന്നായിട്ട് ചോദിക്കാറുണ്ട്. മാൻറ്റിൽ, ഭൂവൽക്കം, അകക്കാമ്പ്, പുറക്കാമ്പ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ അന്തരീക്ഷമാണെങ്കിൽ സ്ട്രാറ്റോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ, ഈ മേഖലകളെ കുറിച്ചൊക്കെ നന്നായിട്ട് അതിൻ്റെ സ്പെഷ്യാലിറ്റി, ഓസോൺ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ അന്തരീക്ഷ മർദ്ദത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. പിന്നെ ഈ ഭൗമോപരിതലം എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ഒരു സബ് ടോപ്പിക്കായിട്ട് റിവേഴ്സിനെ കുറിച്ചൊക്കെ അതിൻ്റെ കീഴ്ഘട്ടം ഉപരിഘട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും ചോദിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, ഭൗമോപരിതലം, അന്തരീക്ഷ ആ ഭൗമോപരിതലം, അതുപോലെ അന്തരീക്ഷ മർദ്ദവും കാറ്റും എന്നുള്ള ടോപ്പിക്കാണ് കൂടുതലായിട്ടും ആ ഭാഗത്ത് നിന്ന് വരാറുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി ഇന്ത്യൻ ജോഗ്രഫിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ടും ചോദിക്കുന്ന ഏരിയ ഇതാണ്. ഒന്ന് ഇതാണ് ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ്, അതുപോലെ അതിൻ്റെ നദികളെക്കുറിച്ച്. ഓക്കെ, ഇന്ത്യയുടെ ആ ഒരു ഫിസിക്കൽ ജോഗ്രഫി ഉണ്ടല്ലോ, ആ ഫിസിക്കൽ ജോഗ്രഫി അതിൽ തീരദേശമൊക്കെ അധികം ചോദിക്കാറില്ല. പ്രധാനമായിട്ടും ഉത്തരപർവ്വത മേഖല, ഉത്ത ഉത്തര പർവ്വത മേഖലയിൽ നിന്ന് ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഹിമാലയൻ നദികൾ, അവരെക്കുറിച്ചൊക്കെയാണ് കൂടുതലായിട്ടും ചോദ്യങ്ങൾ വരാറ്. പിന്നെ പലപ്പോഴും എന്താണ് ഇതുപോലെ ധാതുക്കളും വ്യവസായം, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്നൊരു ധാതു ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്, ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്, ആ രീതിയിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ മേഖലകൾ, അതായത് നമ്മുടെ ഇന്ത്യൻ ഫിസിയോഗ്രഫി അല്ലേ, ഇന്ത്യൻ ഫിസിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട ആ ഒരു സ്ട്രക്ചേഴ്സ്, പ്രധാനമായിട്ടും ഉത്തരപർവ്വത മേഖലയിലെ ആ ഒരു സബ് ഡിവിഷൻസ്, നദികൾ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ചും അവിടെയുള്ള നദികളെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം. ഓക്കെ, പിന്നെ നമ്മുടെ ധാതുക്കളും വ്യവസായവും, ഈ ഒരു ധാതുക്കൾ എവിടെയാണ്, പിന്നെ വ്യവസായവുമായി ബന്ധപ്പെട്ട് നാല് വ്യവസായം ഉണ്ടല്ലോ, ബൊക്കാറോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ചും അതിൻ്റെ വർഷങ്ങൾ അല്ലെങ്കിൽ അത് രൂപീകരിച്ച് അതിന് അതിൻ്റെ രൂപീകരണത്തിൽ സഹായിച്ച രാജ്യങ്ങൾ, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കാറുണ്ട്. ഇനി കേരള ജോഗ്രഫിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എങ്ങനെയും ചോദിക്കാം. കൂടുതലായിട്ടും നദികളോ അല്ലെങ്കിൽ നദികളോ അല്ലെങ്കിൽ നമ്മുടെ സ്വാഭാവിക സസ്യപ്രകൃതിയിൽ വരുന്ന നമ്മുടെ നാഷണൽ പാർക്കുകൾ അല്ലെങ്കിൽ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചൊക്കെയാണ് കൂടുതലായിട്ടും ചോദ്യങ്ങൾ വരാറ്. ഒരു മാർക്കാണ് സാധാരണ ആ ഒരു കേരള ജോഗ്രഫിയിൽ നിന്ന് ചോദ്യം വരാറ്. അത് ഇതിലേതെങ്കിലും ഒന്ന്, ഒന്നുകിൽ നദികളെക്കുറിച്ച് അല്ലെങ്കിൽ നാഷണൽ പാർക്ക് അല്ലെങ്കിൽ വന്യജീവി സങ്കേതങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. സോ അതിനെക്കുറിച്ച് എ ടു സെറ്റ് പോയിന്റ് നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. അടുത്തത് ധനശാസ്ത്രം അല്ലേ, അഥവാ എക്കണോമിക്സ് അല്ലെങ്കിൽ ധനതത്വശാസ്ത്രം, അഞ്ച് മാർക്കാണ്. അപ്പോൾ ഈ അഞ്ച് മാർക്ക് പലർക്കും ഈ സയൻസ് ബാക്ക്ഗ്രൗണ്ട് വന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ്. പക്ഷേ കൃത്യമായിട്ട് എവിടെ നിന്നാണ് ചോദ്യം വരുന്നതെന്ന് മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മാർക്കിലേക്ക് എത്താൻ സാധിക്കും. സോ കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിൽ കൂടുതലായിട്ടും ചോദിച്ച ഏരിയ ഒന്ന് നീതി ആയോഗ് ഉണ്ടായിരുന്നു, അതുപോലെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു, പിന്നെ നമ്മുടെ ഹരിത വിപ്ലവത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഓക്കെ, പിന്നെ പഞ്ചവത്സര പദ്ധതിയുടെയൊക്കെ തുടക്കത്തെക്കുറിച്ച്, പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ചൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എക്കണോമിക്സ് നിന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഒന്ന് പഞ്ചവത്സര പദ്ധതികളൊന്ന് ഫോക്കസ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട ആസൂത്രണ കമ്മീഷനെ കുറിച്ച്, പിന്നെ നീതി ആയോഗ്, പിന്നെ നവസാമ്പത്തിക പരിഷ്കരണം, ന്യൂ എക്കണോമിക് പോളിസി, പിന്നെ ഹരിത വിപ്ലവത്തെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് ആയുള്ള ചോദ്യങ്ങളൊക്കെ എപ്പോഴും വരാറുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. Then at last final എന്താണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച്. ഇന്ത്യൻ ഭരണഘടനയിലേക്ക് വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നൊരു ഏരിയയാണ് മൗലികാവകാശങ്ങളെക്കുറിച്ച്. മൗലികാവകാശങ്ങളെക്കുറിച്ചും ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ, എത്ര അംഗങ്ങൾ, എത്ര അംഗങ്ങൾ പിരിഞ്ഞുപോയി ആഫ്റ്റർ പാകിസ്ഥാൻ രൂപീകരിച്ചപ്പോൾ, അതുപോലെ തന്നെ എത്ര വനിതകളുണ്ടായിരുന്നു, മലയാളി അംഗങ്ങൾ ആരൊക്കെയാണ്, അതിനെക്കുറിച്ച്, അതുപോലെ ഡേറ്റുകളൊക്കെ ഉണ്ടല്ലോ, ആദ്യമായി സമ്മേളിച്ചത്, ലക്ഷ്യപ്രമേയം പാസ്സാക്കിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. പിന്നെ മൗലികാവകാശങ്ങൾ, ആറ് മൗലികാവകാശങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരിക്കുക. പിന്നെ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് എപ്പോഴും ചോദിക്കാറുണ്ട്. പിന്നെ നമ്മൾ പഞ്ചായത്ത് രാജിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അത്യാവശ്യം കുറച്ച് കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. ഈ ഭരണഘടനാ ഭേദ ഭേദഗതികൾ പ്രധാനമായിട്ടും നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലും നന്നായിട്ട് കുറേ അത്യാവശ്യം നന്നായിട്ട് ഭേദഗതികൾ നടന്നിട്ടുള്ളൊരു അമെൻമെൻ്റാണ് നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലും. അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ വായിച്ച് വീണ്ടും വീണ്ടും സെറ്റാക്കി എടുക്കുക. ഈ ഒരു അമ്പത് ദിവസമുണ്ട്. ആ അമ്പത് ദിവസം കൃത്യമായിട്ട് ഓരോ കാര്യവും കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ട്, അതനുസരിച്ച് അവർ വർക്ക് ചെയ്യേണ്ട ടൈം കൂടും. ഓക്കെ, പെട്ടെന്ന് ആദ്യമായിട്ട് പഠിക്കുന്ന ആളാണെങ്കിൽ ആൾക്ക് വായിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. എന്നാൽ ഞാൻ പറഞ്ഞു പലർക്കും എന്താണ് എൽ ഡി സി പരീക്ഷ എഴുതിയിട്ട് ഒന്ന് റീഫ്രഷ് എടുക്കേണ്ട റീഫ്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. അവരെന്ത് ചെയ്യുക, നന്നായിട്ട് വായിച്ച് റിവൈസ് ചെയ്യുക, പോയിന്റ്സ് പരമാവധി റീകോൾ ചെയ്യുക. അവർക്ക് അധികം ടൈം എടുക്കില്ല, എന്നാലും മറക്ക മറക്കുന്ന മറക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വായിക്കുക. ആ ഒരു ഭാഗങ്ങളൊക്കെ മൗലികാവകാശങ്ങൾ, ഭരണഘടനാ നിർമ്മാണ സമിതി, പഞ്ചായത്ത് രാജ്, പ്രധാനമായിട്ടും ഭേദഗതികൾ പറയുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലിനൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. ഓക്കെ, അഞ്ച് മാർക്കാണ്. ചിലപ്പോൾ മൗലികാവകാശങ്ങളിൽ നിന്നൊക്കെ രണ്ട് മാർക്ക് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. സോ പ്രധാനമായിട്ടും ഞാൻ ജോഗ്രഫി, ഹിസ്റ്ററി, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, സോഷ്യൽ സബ്ജക്റ്റുകൾ ഇതെങ്ങനെ കൃത്യമായിട്ട് പഠിക്കണം, ആ അതിൽ ഓരോ മാർക്ക് ഓരോ ടോപ്പിക്കിൻ്റെയും വെയിറ്റേജ്, അതുപോലെ ഓരോ അതിൽ ഓരോ സബ് ടോപ്പിക്സും ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഓരോ ടോപ്പിക്സും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എസ് എന്ന് കമൻറ്റ് ചെയ്യുക. വരുന്ന ദിവസങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ചും അതിലെ കീ ടോപ്പിക്സിനെ കുറിച്ചും കൃത്യമായ ധാരണ തരുന്നതാണ്. ഇത് വെറുതെ പറയുന്നതല്ല, നമ്മുടെ എൽ ഡി സി പരീക്ഷാ പേപ്പർ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത ശേഷം മാത്രം പറയുന്നതാണ്. സോ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാർക്കിലേക്ക് എത്താൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. പിന്നെ മറക്കരുത്, നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് നല്ല കണ്ടൻസ് കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ഇതുപോലെ പ്രധാനപ്പെട്ട പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, ഇത് ഉപകാരമാകുന്ന ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അവരോട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ പറയുക. കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. സോ അതുപോലെ തന്നെ നമ്മളൊരു കറണ്ട് അഫയേഴ്സ് മാഗസിൻ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ ക്യാപ്സ്യൂളായിട്ടാണ് കറണ്ട് അഫയേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.